ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ പപ്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ പപ്സ് ഉണ്ടാക്കുകയാണെങ്കിൽ മാവ് ഒരുപാട് തവണ പരത്തിയും മടക്കിയൊക്കെ ചെയ്യണം. അതെല്ലാവർക്കും സക്സസ് ആകുകയും ചെയ്യത്തില്ല. ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. കാഴ്ചയിൽ പപ്സിൻ്റെ കൂട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ ടേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും സൂപ്പറാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രം എടുത്തു. ഇതിലോട്ട് നമ്മൾ 1.5 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർക്കാം. ഈ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിതിലോട്ട് ഒരു 2.5 സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഏത് കുക്കിംഗ് ഓയിലാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ടിത് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം കൈ ഉപയോഗിച്ച് ഇത് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ ഈ പപ്സ് ഉണ്ടല്ലോ, നല്ല സോഫ്റ്റും ക്രിസ്പി ആയിട്ടും കിട്ടും. എണ്ണ ഒഴിച്ചിട്ട് നമ്മളിത് നല്ലതായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ മാവൊന്ന് റെഡിയാക്കി എടുക്കാം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് ഒഴിക്കുന്ന രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് സ്വല്പം എണ്ണമയൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള സ്റ്റഫിങ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ മുറിച്ചെടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകണ്ട കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് കിടക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം നമ്മൾ ഈ സ്നാക്ക് കഴിക്കുന്ന സമയത്തുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് കടിക്കാൻ കിട്ടും. ഞാൻ ഇതേ രീതിയിൽ ഇതൊന്ന് ഉടച്ചെടുക്കുകയാണേ. ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. പാൻ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം.
ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് നല്ലതായിട്ട് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് ചേർക്കുന്നത്. ഇതിട്ട് കൊടുത്തിട്ട് ഒരു അര മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വാടിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു പച്ചമുളകാണ്. ഇതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സവാളയുടെ കളറുണ്ടല്ലോ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാ സവാളയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതൊന്ന് മുറിച്ചിട്ട് കൊടുക്കുകയാണേ. കൂടാതെ നമ്മളിതിലോട്ടൊരു 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ പച്ച ടേസ്റ്റ് മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിത് വേകാൻ വേണ്ടി ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. കൂടാതെ ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർക്കണം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഉടച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കിയെടുക്കണേ. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ സ്നാക്കിന് വേണ്ട സ്റ്റഫിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മുടെ ആ സ്നാക്ക് തയ്യാറാക്കുമ്പോഴേ അതിൻ്റെ സൈഡിലോട്ട് പുരട്ടി കൊടുത്തിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് എന്തായെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ മാവുണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതൊന്നുകൂടി ഒന്ന് കുഴച്ചതിന് ശേഷം ചെറിയ ചെറിയ ഉരുളയായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. നമ്മൾ പൂരിക്കൊക്കെ മാവെടുക്കുമല്ലോ, അത്രയും വലിപ്പത്തിൽ ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഉരുട്ടിയെടുക്കാം. നമുക്ക് 10 എണ്ണം ഉണ്ടാക്കാനുള്ള മാവുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ആദ്യം ഇത് ഉണ്ടല്ലോ ഒന്ന് വട്ടത്തിൽ പരത്തണേ. അതിനുശേഷം ഇതൊരു ഓവൽ ഷേപ്പിലാക്കി ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ.
ഇതുപോലെ ഓവൽ ഷേപ്പിൽ തിന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ സ്റ്റഫിങ് വെച്ച് കൊടുക്കാം. സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയ ആ മൈദയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, ഇതേ രീതിയിൽ ഇതിൻ്റെ ഇറമ്പിലെല്ലാം ഒന്ന് തേച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഇത് ഒന്ന് മടക്കിയെടുക്കണേ. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് മൈദയുടെ പേസ്റ്റ് തേച്ചിട്ട് ഇതേ രീതിയിലൊന്ന് മടക്കിയെടുക്കണം. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ സൈഡിൽ വീണ്ടും ഈ പേസ്റ്റ് തേച്ചിട്ട് ഒന്ന് മടക്കിയെടുക്കണം. ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ സെൻറ്ററിൽ ആ മാവെല്ലാം കൂടെ കൂടി കട്ടിയായിട്ടിരിക്കത്തില്ല. നമുക്ക് രണ്ട് വശവും ഒരേ കട്ടിക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം പരത്തിയൊന്ന് മടക്കിയെടുക്കാം. എല്ലാ ബോളും പരത്തി സ്റ്റഫിങ്ങും വെച്ച് കൊടുത്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തു. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സ്നാക്ക് വറക്കാനുള്ള എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഒരുപാടങ്ങ് ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് നമ്മളിത് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ പുറം ഉണ്ടല്ലോ അങ്ങ് കരിഞ്ഞു പോകും, അകം നല്ലതായിട്ട് വേകത്തുമില്ല. അതുകൊണ്ടൊരു മീഡിയം ചൂടിലുള്ള എണ്ണയിലോട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് തിരിച്ചു മറിച്ചും എല്ലാം ഇട്ട് കൊടുത്ത് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതാ നോക്കി, നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്നാക്കാണ്. നമ്മൾ ഈ വെജിറ്റബിൾ പപ്സ് കഴിക്കുമല്ലോ, അതേ ടേസ്റ്റാണ് ഇതിനും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. എല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. ഇനി എപ്പോഴും പപ്സൊന്നും പോയി ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇതേ രീതി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് അതുപോലെ നല്ല ക്രിസ്പിയുമായിട്ടുള്ള സ്നാക്കാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.